നമസ്കാരം. ഇന്ത്യൻ പാർലമെന്റിലെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിന് ഭരണഘടനാപരമായ അംഗബലമില്ലാതിരുന്നതിനാൽ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി പ്രതിപക്ഷമില്ലാതെയാണ് പ്രധാനമന്ത്രി കൂടിയായ മോദി ഭരണം നടത്തിയിരുന്നത്. സ്വന്തമായി തീരുമാനമെടുക്കുകയും അത് നടപ്പിലാക്കുകയുമായിരുന്നു മോദി ചെയ്തിരുന്നത്. എന്നാൽ ഇനി മുതൽ അത് നടപ്പാവില്ല എന്ന് വ്യക്തം. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റതോടുകൂടി സ്വന്തം സ്വന്തം ഇംഗിതത്തിനനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുവാനോ സ്വേച്ഛാധിപത്യ രീതിയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനോ മോദി സർക്കാരിന് കഴിയില്ല. നയപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കണമെങ്കിൽ തീർച്ചയായും ഇനി പ്രതിപക്ഷ നേതാവിൻ്റെ അംഗീകാരം കൂടിയേ തീരൂ. കഴിഞ്ഞ തവണയൊക്കെ ആകെ പാർലമെൻറ്റ് അംഗങ്ങളുടെ പത്ത് ശതമാനം സീറ്റ് പോലും പ്രധാന പ്രതിപക്ഷമായ കക്ഷിയായ കോൺഗ്രസിന് ഇല്ലാതിരുന്നതിനാലാണ് മോദി സർക്കാരുകൾക്ക് മുൻപ് പ്രതിപക്ഷം ഇല്ലാതായിപ്പോയത്. എന്നാൽ ഇനി Enforcement Directorate, C B I, Central Vigilance Commission തുടങ്ങിയ സുപ്രധാന മേധാവികളെ തീരുമാനിക്കുന്ന കമ്മിറ്റികളിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ സമ്മതവും കൂടിയേ തീരൂ. പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ് എന്നിങ്ങനെയുള്ള മൂന്നംഗ സമിതിയാവും ഇത്തരം നിർണായകമായ സമിതിയിലെ അംഗങ്ങൾ. സർക്കാരിന് ഇഷ്ടപ്പെടുന്ന ആളെ സുപ്രധാന സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിൽ തടയിടാൻ ഇനി രാഹുൽ ഗാന്ധിക്ക് കഴിയും എന്നർത്ഥം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പാർലമെന്റിലെ പ്രധാനപ്പെട്ട കമ്മിറ്റികളിലും ഇനി മുതൽ രാഹുൽ ഗാന്ധി അംഗമാകും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന കമ്മിറ്റിയിലും പ്രതിപക്ഷ നേതാവ് അംഗമായിരിക്കും. ഈ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തോട് കൂറുള്ള കേന്ദ്രമന്ത്രിയുമാണ് കമ്മിറ്റി അംഗങ്ങൾ. അവരിലേക്ക് പ്രതിപക്ഷ നേതാവിനും അംഗമായി കയറാം. മൂന്നംഗ സമിതി എന്നതുകൊണ്ട് ഭൂരിപക്ഷം മറുഭാഗത്താണ് എങ്കിലും വിയോജിപ്പ് രേഖപ്പെടുത്താനും അത് പൊതുസമൂഹത്തിൽ ചർച്ചയാക്കി മാറ്റുവാനും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് ഇനി കഴിയും. രാഹുൽ ഗാന്ധി കോൺഗ്രസിലും പ്രതിപക്ഷ നിരയിലും കൂടുതൽ കരുത്തനായി മാറിയതിനാൽ, പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയിൽ സ്വീകാര്യനായി മാറിയതോടെ രാഹുൽ ഗാന്ധിയെ കൂടുതൽ ഭയപ്പെടാതെ മോദിക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇതെല്ലാം ചേരുമ്പോൾ മോദിക്ക് ഇനിയുള്ള അഞ്ച് വർഷം ഭരണം അത്ര സിമ്പിളാകില്ല എന്നർത്ഥം. രാഹുൽ ഗാന്ധിക്കാകട്ടെ തൻ്റെ കരുത്തും പവറും കാഴ്ചവെച്ച് അടുത്ത ടേമിൽ ഇന്ത്യയെ നയിക്കാനുള്ള വഴി തുറക്കുവാനും ഈ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിലൂടെ കഴിഞ്ഞേക്കാം.